നമ്മൾ കഴിക്കുന്ന ചോറ് കൊണ്ട് മുഖത്തൊക്കെ ഉണ്ടാകുന്ന വെയിൽ കൊണ്ട കരിവാളിപ്പും കറുത്ത പാടുകളും അതെല്ലാം റിമൂവ് ചെയ്തിട്ട് മുഖം നല്ല നിറം കിട്ടാനും നല്ല തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടിയെടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു കിടിലൻ പാക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും അറിയാം കൊറിയൻകാരുടെ ഗ്ലാസ് സ്കിന്നിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് റൈസ് ആണെന്നുള്ളത് അല്ലേ. റൈസ് അവരെപ്പോഴും ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പല വിധത്തിലും പല രൂപത്തിലൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ് അവർ face നല്ലൊരു ഗ്ലാസ് സ്കിന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലാസ് സ്കിന്നാക്കി എടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കുന്ന ഒരു കിടിലൻ പാക്കും കൂടിയാണിത്. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കറുത്ത പുള്ളികൾ, കരിവാളിപ്പ് ഇതെല്ലാം മാറ്റിയെടുത്ത് മുഖം നല്ല ക്ലീൻ ആക്കിയിട്ട് നല്ലൊരു ഗ്ലാസ് സ്കിന്നൊക്കെ നന്നായിട്ട് നമ്മുടെ ഫേസിന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. സോ ഞാനിപ്പോൾ ഇവിടെ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതരിയുടെ ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ വൈറ്റ് റൈസിൻ്റെ ചോറാണ് എടുത്തിട്ടുള്ളത്. 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 2 പേർക്കുള്ള ഒരളവാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മിക്സർ ജാറിലേക്ക് ഇട്ടത്. അരച്ചെടുക്കാൻ പാകത്തിന് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് പാലൊഴിക്കരുത്. ഒരുപാട് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ അരച്ചെടുക്കുന്ന സമയത്ത് അത് ലൂസായി പോകും. ലൂസായി പോയി കഴിഞ്ഞാൽ അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ഒഴുകിപ്പോകും, പിടിച്ച് നിൽക്കില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്തത് ലെമൺ ജ്യൂസാണ്. 1 ടീസ്പൂൺ അളവിൽ ലെമൺ ജ്യൂസ് ചേർക്കുക. ചില ആൾക്കാർ പറയാറുണ്ട് ലെമൺ ജ്യൂസ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, അത് സൈഡ് എഫക്റ്റ് ഒക്കെ ഉണ്ടാകുന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ലെമൺ ജ്യൂസ് ഫേസ് പാക്കിൻ്റെ കൂടെയൊക്കെ മിക്സ് ആക്കിയിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ നീക്കം ചെയ്ത് നല്ല നിറം കിട്ടാനും നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. സോ പിന്നെ അടുത്തായി ചേർക്കുന്നത് ഒരു പൊട്ടാറ്റോ ആണ് കേട്ടോ. ചെറിയൊരു പൊട്ടാറ്റോ എടുക്കുക, ഉരുളക്കിഴങ്ങ്. ഒരുപാട് വലുതൊന്നും വേണ്ട, ഇതിപ്പോൾ 2 പേർക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസിൽ ചെറുതെടുക്കുക. എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി തോലെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് അത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് വലുതാക്കിയിട്ടൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ, കട്ട് ചെയ്തിട്ട്. അപ്പോൾ അരഞ്ഞ് കിട്ടുമ്പോൾ ചിലപ്പോൾ അത് അരഞ്ഞ് വരില്ല. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. സോ അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തരി പോലും ഇല്ലാതെയാണ് ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ നമുക്ക് എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും, കേട് വരില്ല. ഒരാഴ്ചയൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ആക്കുന്ന രീതി എന്നും കൂടി പറഞ്ഞു തരാം. നമ്മുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. നന്നായി കഴുകിയിട്ട് തുടച്ചെടുക്കുക. തുടച്ചെടുത്തിട്ട് ഈ പാക്ക് മുഴുവനായിട്ടും ഒന്ന് കട്ടിക്ക് തന്നെ കഴുത്തിലും മുഖത്തിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് ഒന്നരാടം ഇടവിട്ടിട്ട് യൂസ് ആക്കുക. ആഴ്ചയിൽ ഒന്നരാടം ഇടവിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ദിവസവും യൂസ് ആക്കാം കേട്ടോ. ദിവസം യൂസ് ആക്കാൻ പറ്റാത്തവർ ഒന്നരാടെങ്കിലും യൂസ് ആക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ 3 തവണയെങ്കിലും യൂസ് ആക്കുക കേട്ടോ.
ഈ പാക്ക് ഇങ്ങനെ സ്ഥിരമായിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പും കറുത്ത പാടുകളും കറുത്ത പുള്ളികളും എല്ലാം റിമൂവ് ചെയ്ത് മുഖം നല്ല ക്ലീൻ ആക്കിയെടുത്ത് നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ മുഖം നല്ലൊരു ഗ്ലാസ് സ്കിന്ന് ആക്കിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. കിടിലൻ പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് കഴിയണം. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി വരും. ഡ്രൈ ആയി വന്നതിന് ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയാം കേട്ടോ. ഡ്രൈ ആവാൻ പറഞ്ഞാൽ ഒരുപാട് ഡ്രൈ ആവാൻ നിൽക്കരുത്, കഴുകിക്കളയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരു 90% ഡ്രൈ ആകാൻ വെക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് കഴുകിക്കളയാം കേട്ടോ. ഇത് തേക്കുന്ന സമയത്ത് മുഖത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കൂലേ, ആ സമയത്ത് ജസ്റ്റ് ഒന്ന് മസാജിങ് കൂടി കൊടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ്സ് മസാജിങ് കൂടി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് കട്ടിക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പാക്ക് വന്നിട്ട് നിങ്ങൾ ദിവസവും മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ കുറച്ച് അളവ് കൂടുതൽ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ നിങ്ങൾക്കത് ഉപയോഗിക്കാം കേട്ടോ. വൈകുന്നേരങ്ങളിൽ മാത്രമാണ് ഇത് യൂസ് ആക്കാൻ നല്ലത്. പകൽ സമയത്ത് യൂസ് ആക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരത്താകുമ്പോൾ ചൂടുണ്ടാവില്ലല്ലോ, വെയിലൊന്നും തട്ടൂലല്ലോ. അപ്പോൾ വൈകുന്നേരങ്ങളിലാകുമ്പോൾ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി കൂടുതൽ റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ കഴുകിക്കളഞ്ഞിട്ടുള്ള റിസൾട്ടാണിത്. നല്ല അടിപൊളിയാണ്. ഒരൊറ്റ യൂസിൽ കിട്ടുന്ന റിസൾട്ട് പറഞ്ഞാൽ നല്ലൊരു സ്കിന്നൊക്കെ നല്ലൊരു ബ്രൈറ്റ്നസ്സും നല്ലൊരു തിളക്കവും നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ആഴ്ചയിൽ ഒന്നരാടം ഇടവിട്ട് യൂസ് ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. സോ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും യൂസ് ആക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.